തിരിച്ചടിക്ക് മറുപടിയായി ഇറാനിലെ എണ്ണപ്പാടം ഇസ്രയേൽ ആക്രമിച്ചതായി റിപ്പോർട്ട്. ലോകത്തെ ഏറ്റവും വലിയ ഗ്യാസ് ഫീൽഡിലൊന്നാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് പുറത്തുവരുന്ന വിവരം. ബുഷഹർ പ്രവിശ്യയിലെ പാസ് റിഫൈനറിയിലാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് വാർത്താ ഏജൻസികളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേൽ ആക്രമണം നടന്ന ശേഷം ആദ്യമായിട്ടാണ് ഇറാന്റെ ഓയിൽ ഫീൽഡിൽ ആക്രമണം നടന്നതായുള്ള വിവരം പുറത്തുവരുന്നത്. എണ്ണപ്പാടങ്ങൾക്ക് ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ ഇസ്രയേൽ ഇത്തരം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് നടത്തിവരുന്നത്. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായി ഇസ്രയേൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഇറാനിലെ ഏറ്റവും വലിയ ഓയിൽ ഫീൽഡുകളിലൊന്നിൽ ഇസ്രയേൽ ഡ്രോൺ ആക്രമണം നടത്തിയതായുള്ള വിവരം പുറത്തുവരുന്നത്. അതേസമയം ഇസ്രയേൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിട്ടില്ല. ഇറാനെതിരായ ആക്രമണത്തിൽ യു എസും പങ്കാളിയാവണമെന്ന് ഇസ്രയേൽ അറിയിച്ചു. എന്നാൽ നിലവിലെ ആക്രമണത്തിൽ പങ്കാളിയാവുന്നത് പരിഗണിക്കുന്നില്ലെന്ന് യു എസ് അറിയിച്ചു. ഇസ്രയേൽ യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ആക്സിയോസ് ആണ് വാർത്ത പുറത്തുവിട്ടത്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഇസ്രയേൽ നിരവധി തവണ യു എസിനോട് ആക്രമണത്തിൽ പങ്കാളിയാവാൻ ആവശ്യപ്പെട്ടു. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ സ്ഥലങ്ങളിൽ ആക്രമണം നടത്താനാണ് ഇസ്രയേൽ യു എസ് സഹായം തേടിയത്. എന്നാൽ നിലവിൽ പ്രശ്നത്തിന് സമാധാനപരമായ പരിഹാരമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇറാൻ സന്നദ്ധമാണെങ്കിലും ഇനിയും ഇതിനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും യു എസ് അധികൃതർ അറിയിച്ചതായാണ് വിവരം. നേരത്തെ ഇറാനിൽ യു എസ് ആക്രമണം നടത്താൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ വാർത്തകൾ നിഷേധിച്ച് വൈറ്റ് ഹൌസ് രംഗത്തെത്തിയിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിന് തിരിച്ചടിയായി വീണ്ടും ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രയേൽ നഗരങ്ങളായ ടെൽ അവീവ്, ജെറുസലേം എന്നിവ ലക്ഷ്യമിട്ടാണ് ഇറാന്റെ ആക്രമണങ്ങൾ നടന്നിരുന്നത്. ഇസ്രയേലിന് നേരെ ആക്രമണം നടത്തിയ വിവരം ഇറാൻ വാർത്താ ഏജൻസിയായ ഇർന സ്ഥിരീകരിച്ചിട്ടുണ്ട്. ടെലവീവിലും ജെറുസലേമിലും സ്ഫോടന ശബ്ദം കേട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുപത് മിനിറ്റോളം ഇസ്രയേൽ നഗരങ്ങളിൽ ആക്രമണത്തെ തുടർന്ന് മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങി. ഇസ്രയേൽ നഗരങ്ങളിലെ കെട്ടിടങ്ങളിൽ തീപടരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഹൈഫയിലെ എണ്ണ സംഭരണശാലയ്ക്ക് നേരെ ആക്രമണം നടത്തിയെന്നും ഇറാൻ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനിലെ ബന്ദർ അബ്ബാസിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. മണിക്കൂറുകൾക്കകം തിരിച്ചടിക്കുമെന്ന് ഇറാൻ അറിയിച്ചു. ഇസ്രയേലിന്റെ ഡ്രോൺ വെടിവെച്ചിട്ടെന്ന് ഇറാനും അറിയിച്ചു. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ ഡെപ്യൂട്ടി കമാൻഡർ ഖൊസ്രോ ഹസാനി ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വ്യോമ പ്രതിരോധ സംവിധാനം സജ്ജമെന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാന്റെ എല്ലാ സ്ഥലങ്ങളും ആക്രമിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ തകർത്തെന്നും ആക്രമണം തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. നൂറ്റി അൻപതിലധികം കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് I D F അറിയിച്ചു. ടെല്ലവീവിലും ജെറുസലേമിലും ഇറാന്റെ ആക്രമണം നടന്നുവെന്നും ഏഴ് സൈനികർക്ക് പരിക്കേറ്റെന്നും I D F അറിയിച്ചു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടെന്ന് ഇസ്രയേൽ സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിനെ പിന്തുണച്ചാൽ മേഖലയിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് U S, U K, France എന്നീ രാജ്യങ്ങൾക്ക് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സംഘർഷം രൂക്ഷമായതോടെ ഇസ്രയേൽ പ്രധാന നേതാക്കളെ ബങ്കറുകളിലേക്ക് മാറ്റി. മിസൈൽ ആക്രമണം നിർത്തിയില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഇറാന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുടെ മുന്നറിയിപ്പുമുണ്ട്. ഇറാനിൽ തെരുവുകൾ ശൂന്യമാണ്. കടകളും സൂപ്പർ മാർക്കറ്റുകളും അടഞ്ഞുകിടക്കുകയാണ്. ഇറാൻ ആക്രമിച്ച ടെല്ലവീവിൽ സുരക്ഷാ സേനയുടെ രക്ഷാപ്രവർത്തനവുമുണ്ട്. സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് യു എൻ സെക്യൂരിറ്റി കൗൺസിൽ അടിയന്തര യോഗം ചേർന്നു. എന്ത് വില കൊടുത്തും ആക്രമണങ്ങൾ ഒഴിവാക്കണമെന്ന് U N under secretary general Rosemary DiCarlo ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.